യോഗത്തിന് പോലും ആശാവർക്കന്മാർക്ക് സ്വന്തം ആശുപത്രിയിലെ വൈഫൈ കണക്ഷൻ കൊടുത്തിട്ടില്ല ആദ്യമായിട്ട് അവർ ചെയ്യണമെന്ന് എന്നിട്ട് വടക്കൻ ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് വരാൻ ബുക്ക് ചെയ്ത വണ്ടികൾ വിളിച്ചു ക്യാൻസൽ ചെയ്തു പോലീസ് പറയുന്നത് ഇവിടെ വലിയ സംഘർഷം നടക്കും അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ് ബസ്സിന്റെ ഡ്രൈവർമാരെ അവന്റെ ഉടമകളെ ഭീഷണിപ്പെടുത്തി നിരവധി ബസ്സുകൾ ക്യാൻസൽ ചെയ്തു രാത്രിയിലെ ബസ്സുകൾ പക്ഷെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ മാത്രം വന്നിരിക്കുന്ന ഒരു ആശാ പരിപാടിയാണ് ഇന്ന് ഈ സേനയെ പരാജയപ്പെടുത്താനാവില്ല ഇപ്പോ രാവിലെ മൂന്ന് മണിക്കാണ് അവർ ഞങ്ങളെ

കേരള ജനതയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് വിജയിച്ചുകൊണ്ട് മാത്രമേ മാറുകയുള്ളൂത്തേക്ക് പെടിഞ്ഞാലും ഇന്ന് ഒരു ബിന്ദുവോ ഒരു വി കെ സുദാനന്ദനോ ഒരു സംസ്ഥാന കമ്മിറ്റിയോ നടത്തുന്ന സമരമല്ല കേരളത്തിൽ നമ്മുടെ ആശ്വാസോദരിമാർക്ക് സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും ശക്തിയോടുകൂടി മുന്നോട്ട് പോവുകയാണ് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കിടക്കുന്നു എമ്മെ ഈ മഹാറാലിയുടെ ഈ സമരയാത്രയുടെ സമാപനവും ഈ മഹാറാലിയുടെയും അധ്യക്ഷനായി നിൽക്കുന്നത് എവിടെ പ്രിയപ്പെട്ട വി കെ സദാനന്ദൻ സാറാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്കറിയാം സൈബർ പോരാളികൾ അങ്ങേറ്റം ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ് പക്ഷേ നില കുറിക്കാതെ ധൈര്യപൂർവ്വം ഈ വനിതാ സംഘത്തെ നയിച്ചു കൊണ്ടുപോകുന്ന സദാനന്ദൻ സാറിനെ ഇവിടെ കൂടിയിരിക്കുന്ന നേരിടേയും പേര് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു ഇന്ന് ഈ മഹാറായി ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വളരെ ചങ്കോറ്റത്തോടുകൂടി ഈ സമരം തുടങ്ങിയ ദിവസം മുതൽ ഈ സമരത്തിന്റെ ന്യായയുക്ത കണ്ടറി തിരിച്ചറിഞ്ഞുകൊണ്ട് സമരപ്പന്തൽ വന്നുകൊണ്ട് ഈ സമരത്തോടൊപ്പം നിലകൊണ്ടിരിക്കുന്ന എന്ന് മാത്രവുമല്ല റിയിച്ചു ഇന്ന് സമരം ചെയ്യുന്ന ആശാ കോരാളികൾക്ക് കൂടുതൽ കരുത്തും ആവേശവും പേർന്നുകൊണ്ടിരിക്കുന്ന ബഹുമാനനായ പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹത്തെ നിങ്ങളുടെ ഏവരുടെയും ഞാൻ സ്വാഗതം ആശ്വസിക്കുന്നത് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന നേതാക്കളെല്ലാം നാളെ നടക്കുന്ന ഇലക്ഷന്റെ തിരക്കിൽ നിന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം ഇനിയും ഇന്നലെയുമായി എത്തിച്ചേർത്തിരിക്കുന്നതാണ് വളരെ നിർണായകമാണ് ഈ പരിപാടി എന്നുള്ളതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് പോലെ തന്നെ പ്രധാനമാണ് ഈ പരിപാടി എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെത്തിയിരിക്കുന്നത് അതിൽ പ്രത്യേകം നന്നായിരിക്കുന്നു നമ്മുടെ ക്യാപ്റ്റൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ശ്രീമതി എം എ ബിന്ദുവിനെ നിങ്ങളുടെ പേര് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു പിന്നെ എത്തിച്ചേർത്തിരിക്കുന്നു നമ്മുടെ ഈ സ്വീകരണ സ്ഥലങ്ങൾ അറിയാം എല്ലാവർക്കും അറിയാം കാസർഗോഡ് എന്നിവിടെ വരെ ഏതാണ്ട് നൂറ്റി എഴുപത്തി എട്ടോളം ഇപ്പോൾ ഇന്ന് വേണം സംസാരിക്കുമ്പോൾ എന്ന് മുഴുവൻ പറയും അത്രയും സ്വീകരണ സ്ഥലങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട് സ്വീകരണ കേന്ദ്രങ്ങളിൽ സ്വീകരണം സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ യാത്ര കടന്നു വന്നിരിക്കുന്നത് ഞാൻ ഈ പേരുകൾ ഓരോരുത്തരുടെയും പ്രത്യേകതകൾ അവരെ വിശേഷിപ്പിക്കുവാനുള്ള സ്ഥലങ്ങൾ ഉപയോഗിച്ച് കരാളം നീണ്ടുപോകും എന്നുള്ളതുകൊണ്ടും വളരെയധികം ആളുകളെ ഇതിനകത്ത് നിന്ന് വിട്ടുപോകുമെന്നുള്ളത് കൊണ്ടും ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല ഞാൻ എല്ലാവരുടെയും പേരുകൾ नाई वाई या डॉक्टर एम वि मत श्री ए प्रेमचंद रि श्री राज्य रि प्रसर्जीव श्री रोस्मे पी के कुनाक एम एल एम एम एल ए डॉक्टर एम देर एम एल ए अड्वकेट कपालोम डॉक्टर डॉक्टर जे देविका जोसफी मात्यु डॉक्टर आसा एम विसलू राधाकृष्ण एम एल ए मोहन जोसफ़ एम एल ए മാത്യു പെരുനാടൻ എം എൽ എ ജമ്മു ഷംസീൻ എം എൽ എ വി വി രാജേഷ് എ ജെ പിയുടെ സംസ്ഥാന നേതാവ് ശ്രീ സി പി ജോൺ സി എം പിയുടെ സംസ്ഥാന സെക്രട്ടറി വി എസ് ശിവകുമാർ ഋഷിമു ബേബി ജോൺ ജെയ്സഫ് ജോസഫ് ക്രിസ്തുമാൻ ജോസഫ് ജോസഫ് പുതുച്ചേരി പാലോ ലവി പ്രമോദ് കൊടങ്ങല ഷാനിമോൾ ഉസ്മാൻ ഫാദർ റൊമാൻസ് ആന്റണി അഡ്വക്കേറ്റ് എം ബിജു ഡോക്ടർ വി സുരേന്ദ്രനാഥ് ബിന്ദു കൃഷ്ണ പെബിളയോമയ നേതാവ് ശ്രീമതി ഗോമതി എം സുബ്രഹ്മണ്യൻ അഡ്വക്കേറ്റ് പി പൗലൻ ശ്രീമതി പി ഉഷ डॉक्टर आरीफ़ा एजे ाजा समीम कबिके भाजमोन कुटक राजीव जॉर्ज मुन वी पी जॉर्जन के जेम्स के सैव प्रसाद एम डी बाबराज तोमस अंबिका मरवाक वी के रवींद्री दिलीपन राजगोपाल बाग कुम के हरहर डॉक्टर बापु जोसफ मुहमद सली അനിൽ ലേഖനാപക്ഷത്ത് മനോജ് എം ആർ സി എം എയുടെ ജില്ലാ സെക്രട്ടറി നമ്മൾ കൂടുതൽ ഈ സമരം ആരംഭിച്ച് ഈ യാത്രയിൽ ഉറങ്ങീളു നമ്മളെക്കുറിച്ച് ധാരാളം സംഘടനകളുണ്ട് ഇതിനോടൊപ്പം പേര് പറയാതെ പോയ ധാരാളം ആളുകളുണ്ട് ഡോക്ടർ കെ ജി താര ഡോക്ടർ മേരി ജോർജ് ഓഫ് മേരി അഡ്വക്കേറ്റ് കാളീശ്വരൻ രാജ് ടി പി എസ് ശ്രീകുമാർ ഡോക്ടർ ഖദീജ മൻദാസ് കാട്ടൂർ നാരായണപിള്ള കെ ശൈവപ്രസാദ് നമ്മളെ പേരുകളെല്ലാം അതുകൊണ്ട് ഒരു പുസ്തക രൂപത്തിലാക്കി ഈ ആശാ സമരത്തോടനുബന്ധിച്ചൊരു ബുക്ക്ലക്ക് തയ്യാറാക്കി ഈ കേരളത്തിലുടനീളം പതിനാല് ജില്ലകളിലെയും മനുഷ്യരുടെ അടുത്തേക്ക് നമ്മൾ കൊണ്ട് എത്തിക്കുകയുണ്ടായിരുടനീളം ഹൃദയമുള്ള മനുഷ്യരെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത് ഹൃദയമുള്ള മനുഷ്യർ ഞങ്ങളോട് പറയുന്നു നിങ്ങൾ ഈ സമരം നിങ്ങളുടെ അടിമാന്യങ്ങൾ നേടാതെ അവസാനിപ്പിക്കരുത് നമ്മൾ ആ അവസാനവട്ട ചർച്ചയിൽ ഒരു ഒരു ചെറിയ തുകയെങ്കിലും വർദ്ധിപ്പിച്ചുകൊണ്ട് സമരം അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ പടിപടിയായി ആവശ്യപ്പെട്ടു ചെയ്തില്ല എന്ന് മാത്രമല്ല ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഓണറാലയത്തിന് നമ്മൾ നിബന്ധന ഉണ്ടായിരുന്നു പിൻവലിപ്പിക്കുവാൻ നമ്മൾ ഈ സമരത്തിലൂടെ സാധിച്ചു അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടാനുള്ള ഉത്തരവ് സർക്കാരിനെ കൊണ്ട് മരവിപ്പിക്കാൻ സാധിച്ചു ആശാവർക്കർമാർക്ക് അന്തസായി അവരവരുടെ ഇടങ്ങളിൽ പണിയെടുക്കുവാനുള്ള അവസരം ഉണ്ടാക്കി പക്ഷെ ഇങ്ങനെ ഇരിക്കുമ്പോഴും ഗുരുതരമായ ചില നടപടികൾ ഓരോ ദിവസവും എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇതൊക്കെ എൻ എച്ച് എം ഡയറക്ടർ അറിഞ്ഞിട്ടാണോ ഞങ്ങൾക്ക് സംശയമുണ്ട് ഈ കൊടുക്കുന്നത് ആ പാവപ്പെട്ട മനുഷ്യനെ കൊണ്ട് ഒപ്പിടിച്ചു പുറത്തിടിയിക്കുന്ന ഉത്തരവുകളായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ ജൂൺ അഞ്ചാം തീയതി നമ്മൾ എൻ എച്ച് എം ഡയറക്ടർക്ക് നോട്ടീസ് കൊടുത്തു ഇന്ന് മുടക്കാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഏതാണ്ട് പതിനഞ്ച് ദിവസം മുമ്പ് കൊടുത്ത ആ പണിമുടക്ക് നോട്ടീസ് കൈപ്പറ്റിയ ഡയറക്ടറാണ് ഇന്നിവിടെ ഈ ട്രെയിനിങ്ങിന് വേണ്ടി ഉത്തരവിട്ടിരിക്കുന്നത് വളരെ ദുരൂഹമാണ് കാര്യങ്ങൾ ആ എൻ എച്ച് എല്ലാ എല്ലാം ഇവിടെ നിന്ന് കൊടുക്കുന്ന തീർത്തുമൂരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരെ നടപടി എടുക്കേണ്ടിയിരിക്കുന്നു ഇവിടെ നമ്മളോട് കേന്ദ്രത്തോട് പോയി സമരം ചെയ്യാൻ പറയുന്നു കേന്ദ്രം നൽകുന്നത് ഇൻസെന്റീവും സംസ്ഥാനം നൽകുന്നത് ഓണറിയവും എന്നിട്ടിപ്പോൾ കേന്ദ്രം നൽകുന്ന ഇൻസെന്റീവിന് മാനദണ്ഡം ഏർപ്പെടുത്തിക്കൊണ്ട് ഓണറിയ പകുതിയായി കുറച്ച് ാണ് നൂറ്റി പതിനാറ് രൂപയ്ക്ക് പണിയെടുക്കാൻ വിധിക്കപ്പെട്ട ജോലിയെല്ലാം ചെയ്തിട്ട് കൂലി വരുമ്പോൾ നൂറ്റി പതിനാറ് രൂപ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമരം ചെയ്താൽ സമരക്കാരേത്തില്ല എന്നൊരു ഗവൺമെന്റ് കാണിച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെ പണമല്ല നമ്മൾ ചോദിച്ചത് നമ്മൾ ചോദിച്ചിട്ടില്ല ഈ കേരളത്തിലെ ജനങ്ങൾ മുതൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വാങ്ങുന്ന ആശാവർക്കർ കൊടുക്കുന്ന

അധികാരം താഴെത്തിട്ടില്ലെന്ന് പറഞ്ഞിട്ടാണ് പഞ്ചായത്ത് പഞ്ചായത്തി രാജാക്കുന്നത് പക്ഷേ അധികാരം പ്രയോഗിക്കാൻ പറ്റുന്നില്ല ആയിരം രണ്ടായിരം രൂപ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അതിന് കൂച്ചു വിലമിട്ടുകൊണ്ട് തടസ്സം ഏർപ്പെടുത്തിയിരിക്കുന്നു പക്ഷേ അതിനെ അതിജീപിച്ചുകൊണ്ട് ആളുകൾ മനസ്സാക്ഷിയുള്ള ആളുകൾ ആശാവക്തർമാർക്ക് ഓണറാലയം കൊടുക്കാൻ സമ്മതമായി വരുന്നു തൃശ്ശൂർ അങ്ങനെ വലുതടന്നു ശ്രീമതി മല്ലിക അടക്കമുള്ള ആളുകൾ സാറാ ജോക്സിന്റെ മുൻകൈ കണക്കിന് ആശാവക്തന്മാർക്ക് ഓണറിയം കൊടുക്കുന്നു ഇവിടെ തിരുവനന്തപുരത്തെ ഡോക്ടർ ജെ ദേവിക അങ്ങനെ ഒരു പരിശ്രമം തുടങ്ങി വെച്ചിരിക്കുന്നു ദേവിക മേളം നിരവധി ആളുകളെ ബന്ധപ്പെട്ടുകൊണ്ട് അവരിൽ നിന്ന് ചെറിയ ചെറിയ തുറവ് സമാഹരിച്ചുകൊണ്ട് ആശാ വർക്കർമാരും കൈത്താങ്ങായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു അതുകൊണ്ട് ഇതുമൊക്കെ ഇതിലൂടെ നടക്കുന്നുണ്ട് ഈ കേരളമാണ് ഞങ്ങൾ ഇങ്ങനെ ഞങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുന്നത് അതുകൊണ്ടാണ് ഇരുപത്തെട്ടാം ദിവസവും ഞങ്ങൾക്ക് ഇവിടെ വന്ന് വളരെ ആത്മാഭിമാനത്തോടുകൂടി നിൽക്കാൻ കഴിയുന്നത് കോഴിക്കോട് വേളനൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ബ്ലോക്ക് എം എൽ എ മരടക്കം തെരുവിലിരുന്ന് വീട് വീടാങ്കിൽ ചെന്നാണ് ഈ സ്വാഗത സംഘങ്ങൾ രൂപീകരിച്ചത് കേരളത്തിൽ അങ്ങനെ പുതിയൊരു സമര ചരിത്രം ഒരു സമരൈക്യം രൂപപ്പെട്ടിരിക്കുന്നു ആ സമരഐക്യമാണ് ഇവിടെ വന്നെത്തിയിരിക്കുന്നത് അത് മുഴുവൻ ആളുകളെയും